Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിലവില്ലാത്തൊരു ഹെയർ പാക്ക് ഉണ്ടാക്കിയാലോ? അതും കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, അതായത് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഒരു പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മുടെ തലയിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ട് മുടി വളർച്ച വേഗത്തിലാക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. അരിയൊക്കെ വെന്ത് കഴിയുന്ന സമയത്ത് ആ ഒരു കഞ്ഞിവെള്ളം മാറ്റി വെച്ച് അതിലേക്ക് ഈ ഒരു പൊടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുക, ആർക്കൊക്കെ യൂസ് ചെയ്യാം, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിനേക്കാൾ ഒരു എളുപ്പ വഴിയുണ്ട് കേട്ടോ. ഇപ്പോൾ കഞ്ഞിവെള്ളം ഞാനിവിടെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യേണ്ട, കാരണം ചൂടുള്ള സമയത്ത്, അതായത് നമ്മൾ ചോറൊക്കെ ഊറ്റുന്ന സമയത്ത് കഞ്ഞിവെള്ളം എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കഞ്ഞിവെള്ളത്തിൽ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പുളിച്ച കഞ്ഞിവെള്ളം, അതായത് ഇന്ന് വെച്ച ചോറിൻ്റെ കഞ്ഞിവെള്ളം നാളെ എടുത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴും തിളപ്പിച്ച് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഒരു കപ്പ് കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തത്. ഇനി ഇത് നമുക്കൊരു ചായപാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കഞ്ഞിവെള്ളം നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കും, മുടി കൊഴിച്ചിൽ കുറയ്ക്കും, മുടിക്ക് നല്ല കരുത്ത് നൽകും, മുടി പൊട്ടിപ്പോകുന്നത് തടയാനൊക്കെ സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ഇനോസിറ്റോൾ എന്ന് പറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കാനായിട്ട് സഹായിക്കുന്നത്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ് നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനും സ്പ്ലിറ്റൻസ് തടയാനും മുടിക്ക് നല്ല കരുത്ത് നൽകാനും അതിലൂടെ നല്ല ആരോഗ്യത്തോടെ മുടി വളരാനുമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനിവിടെ കഞ്ഞിവെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് നമുക്കിത് തിളച്ച് വരുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. കഞ്ഞിവെള്ളം ഇങ്ങനെ തിളപ്പിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഒന്ന് തിക്കാവും. നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് ഒലിച്ചു പോകാതിരിക്കാനും കൂടെ നല്ലതാണ് ഇങ്ങനെ തിളപ്പിക്കുന്നത്. ഇനി ചൂടുള്ള കഞ്ഞിവെള്ളമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിലും ഒന്ന് തിളപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് കാപ്പിപ്പൊടി ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഒരു ദിവസത്തെ യൂസിന് ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കാപ്പിപ്പൊടിയിലുള്ള കഫീന് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യും. അത് സ്റ്റിമുലേറ്റ് ചെയ്യാൻ കാരണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാനായിട്ട് കാപ്പിപ്പൊടി ഹെൽപ്പ് ചെയ്യും. അങ്ങനെയാണ് മുടി വളർച്ച വേഗത്തിലാവുന്നത്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഈ ഒരു കഫീൻ ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ നമുക്ക് ഹെയർ തിന്നിങ്ങിനും മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകാനും ഒക്കെ കാരണമായിട്ടുള്ള ഒരു ഹോർമോണാണ് DHT hormone. ഈ ഒരു DHT hormone കൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റാണ് കാപ്പിപ്പൊടി. പിന്നെ നമ്മുടെ സ്കാൽപ്പ് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആക്കാനൊക്കെ ഇത് സഹായിക്കും. നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കും, നല്ല സ്മൂത്ത് ആക്കി എടുക്കും. പിന്നെ മുടിക്ക് നാച്ചുറലായിട്ട് നല്ല ഡാർക്ക് കളർ കിട്ടാൻ, ഇപ്പോൾ മുടിക്ക് കറുപ്പ് കളർ കുറവുള്ളവർ യൂസ് ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലുള്ള എക്സ്ഫോളിയേറ്റിംഗ് പ്രോപ്പർട്ടീസൊക്കെ നമ്മുടെ ഡാൻഡ്രഫ് കളയാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കാപ്പിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു 2 മിനിറ്റോളം ഞാൻ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ഇത് കുറച്ചും കൂടെ ഒന്ന് തിക്കായി വരും ഈ ഒരു കഞ്ഞിവെള്ളം. അപ്പോൾ നമുക്കൊരു 2 മിനിറ്റും കൂടെ ഇത് തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വയ്ക്കാം. അപ്പം നിങ്ങൾക്കും സിവിയർ ആയിട്ടുള്ള ഒരു ഹെയർ ഫാൾ ഉണ്ട്, എണ്ണകളൊന്നും മാറി മാറി യൂസ് ചെയ്തിട്ടും ഒരു മാറ്റവും തോന്നുന്നില്ല, നിങ്ങൾക്ക് ഇങ്ങനെ PCOD, thyroid പോലെയുള്ള ഹോർമോണിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല നല്ല മുടി കൊഴിച്ചിലാണ്, അങ്ങനെ ഒരു അവസ്ഥയാണെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ഒരു ലേഹ്യമുണ്ട്. ഇപ്പം എനിക്കും അതുപോലെ ഒരവസ്ഥ വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ ഒന്ന് യൂസ് ചെയ്ത് തുടങ്ങിയത്. ഞാൻ സ്ഥിരമായിട്ട് ദിയൂസിൻ്റെ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ കുറവായിരുന്നു. പക്ഷെ കുറച്ച് മാസങ്ങളായിട്ട് നന്നായിട്ട് മുടി കൊഴിച്ചിൽ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. പക്ഷേ HB check ചെയ്ത സമയത്ത് 9.2 ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ടായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ് ബീട്രൂട്ടിൻ്റെ ലേഹ്യവും നെല്ലിക്കയുടെ ലേഹ്യവും. അതിൽ എനിക്ക് കുറച്ചും കൂടെ എഫക്റ്റീവായി തോന്നിയത് നെല്ലിക്കയുടെ ലേഹ്യമാണ്. ബീട്രൂട്ടിൻ്റെ ലേഹ്യം നല്ലതാണ്, അത് HB ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത് നെല്ലിക്കയുടെ ലേഹ്യമാണ്. അത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് മുടിയിൽ നല്ല മാറ്റങ്ങൾ വന്നത്. പുതിയതായിട്ട് ബേബി ഹെയർസൊക്കെ പെട്ടെന്ന് തന്നെ വന്ന് തുടങ്ങുന്നുണ്ട്. മുടി കൊഴിച്ചിൽ നന്നായി കുറഞ്ഞിട്ടുണ്ട്, മുടി നല്ല സ്മൂത്ത് ആകുന്നുണ്ട്, അതിൻ്റെ കൂടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്, സ്കിന്നിന് നല്ലൊരു ഗ്ലോ തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കൊറിയറായി അയച്ചു തരും. അപ്പോൾ ഞാൻ നമ്പർ കൊടുക്കാം. അപ്പം ഈ ഒരു വെള്ളം തണുത്തതിന് ശേഷം ഞാൻ അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ദിയൂസിൻ്റെ ഹെയർ ഓയിലാണ്. ഇത് ആവശ്യമുള്ളവർക്കും ഈ ഒരു വാട്സപ്പ് നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇതാണ് വാട്സപ്പ് നമ്പർ. നിങ്ങൾ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ എപ്പോഴാണോ നിങ്ങളിത് യൂസ് ചെയ്യുന്നത് അതിന് കുറച്ച് മുന്നേ ആയിട്ടൊന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ മതി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ പാക്ക്. ഇനി എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും മുന്നേ ആയിട്ട് നിങ്ങളിത് തലയിൽ തേച്ച് കൊടുക്കുക. ആദ്യം നിങ്ങൾ മുടിയൊക്കെ ഒന്ന് ചീകി വൃത്തിയാക്കുക. അതിനുശേഷം ഇത് സ്കാൽപ്പിലും മുടിയിലും ഒക്കെ നന്നായി തേച്ച് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി വെക്കാം. അതിനുശേഷം നമുക്ക് കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയാം. തണുപ്പിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ അവരിത് 10 മിനിറ്റിൽ കൂടുതൽ വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് അറിയാൻ പറ്റും. മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി പെട്ടെന്ന് വളരാനും മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും നീളം വയ്ക്കാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.